എൻ്റെ അഭിപ്രായത്തിൽ എന്താണെന്നറിയോ, ബോച്ചെയും ഹണി റോസും രണ്ട് പേരും ശരിയുമാണ്, എന്നാൽ രണ്ട് പേരും തെറ്റുമാണ്. ഞാനൊരു ഉദാഹരണം പറയാം. പലപ്പോഴും നമ്മൾക്കൊരു കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലുണ്ടാവും. അത് ബോച്ചയ്ക്ക് വേറെ ആയിരിക്കും, ഹണി റോസിന് വേറെ ആയിരിക്കും, എനിക്ക് വേറെ ആയിരിക്കും, മറ്റൊരാൾക്ക് വേറെ ആയിരിക്കും. ഒരുപക്ഷെ എൻ്റെ സ്റ്റൈലിൽ വേറൊരാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ അത് ചിലപ്പം ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു മിസ്റ്റേക്ക് ആക്കുകയും അത് അപകടം ഉണ്ടാക്കുകയും ചെയ്തെന്ന് വരാം. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഉണ്ട്, അവർ കണ്ടാൽ എപ്പോഴും ഇങ്ങനെ തെറി മാത്രം പറഞ്ഞുകൊണ്ട് വരുന്ന ആളുണ്ടാവും. ആ തെറി പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയെക്കുറിച്ച് അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ക്വൈറ്റ് നോർമലാണ്. അയാൾ തെറി പറയുമ്പോൾ ഞാനെങ്ങാൻ തെറി പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അത് അബ്നോർമലായി. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ഹണി റോസ്, അവളുടെ വസ്ത്രധാരണം അത് അവൾ സെലക്ട് ചെയ്യുന്നതാണ്. അത് അവൾക്കൊരു മോശമായിട്ട് തോന്നിയിട്ടുമില്ല. ഈ വസ്ത്രധാരണത്തെക്കുറിച്ച് തന്നെ പലർക്കും പല കൺസെപ്റ്റുകളായിരിക്കും പറയാനുണ്ടാകാം. ഇപ്പം ഇത്രയൊക്കെ വസ്ത്രധാരണം നടത്തിയിട്ട് ഹണി റോസ് എന്നുള്ളൊരു പേരല്ലാതെ ഇതാരാണെന്നുള്ളത് ഞാൻ അറിയുന്നത് ഈ വിവാദങ്ങൾ വന്ന ശേഷമാണ്. സത്യമാണ് പറയുന്നത്. നമ്മളൊരു ഇൻട്രസ്റ്റിംഗ് ഫീൽഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ആ കാര്യത്തിലേക്ക് ശ്രദ്ധിക്കുന്നില്ല. ഇനി ഹണി റോസ് റൂമിലൂടെ കഴിഞ്ഞു പോയാലും ഒരു സാധാ പെൺകുട്ടി നടക്കുന്ന പോലെ മാത്രമേ നമുക്ക് തോന്നുള്ളൂ. കാരണം എന്താണ്? നമ്മൾ ആ ഒരു വിഷയത്തിൽ വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതുകൊണ്ടാണ്. നമ്മുടെ തലയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു വിഷയമായിരിക്കും നമുക്ക് അവിടെ നമ്മൾ അതേ കാണുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഒരു ദിവസം ഞാനിങ്ങനെ എക്സസൈസ് വീഡിയോ നോക്കിയിട്ട് ചെയ്യുന്നൊരു സ്വഭാവം എനിക്ക് പണ്ടേ ഉണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, അദ്ദേഹത്തെക്കുറിച്ച് സ്പിരിച്വാലിറ്റി ഒക്കെ ഉള്ള ആളാണ്. ഞാൻ വീഡിയോ ഇട്ടുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് കാണിച്ചു. അപ്പം അതിൽ ആ ട്രെയിന് ചെയ്യുന്നതിൽ പിന്നെ ആ വീഡിയോയിലും ഒരുപാട് പെൺകുട്ടികളുമുണ്ട്. അവരൊക്കെ ഒരു മിനി സ്കേർട്ടൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എത്രയോ ഒരു വർഷം 2 വർഷമായിട്ട് ആ പ്രോഗ്രാം വെച്ചുകൊണ്ട് വീഡിയോ ചെയ്യാണ്, അല്ല വീഡിയോ ചെയ്യല്ല, എക്സസൈസ് ചെയ്യാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരുടെ ആ ഒരു ഡ്രസ്സിങ്ങിനെ കുറിച്ചോ ഒന്നും ജീവിതത്തിൽ ഒരിക്കൽ പോലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അവർ കാണിക്കുന്ന ആ ഒരു ട്രെയിനിങ്ങിനെ കുറിച്ചേ ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷേ എൻ്റെ ഈ ഒരു സുഹൃത്ത് നോട്ടത്തിലൊറ്റ ഇതെടാ എടാ ഇങ്ങനത്തെ സ്ത്രീകളാണല്ലോടാ അത്, അവരാണല്ലോ ഇവിടെയാണോ. അപ്പോൾ അവിടെയൊക്കെ പ്രശ്നം വരുന്നത് ഈ ആ ഒരു ചെയ്യുന്ന വ്യക്തിയിലല്ല, മറിച്ച് ഇതിനെ നോക്കി കാണുന്ന കണ്ണുകളിലാണ് പ്രശ്നം വരുന്നത്. അപ്പം അദ്ദേഹം അതിനെ ആ ഒരു ആസ്പെക്റ്റിലൂടെ കണ്ടു, ഞാൻ ഇതിനെ എക്സസൈസിൻ്റെ ആ ഫലത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചു. മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മളുടെ കാഴ്ചയുടെയും നമ്മളൊരു കാര്യത്തെ നോക്കിക്കാണുന്ന നമ്മളെ ആറ്റിറ്റ്യൂഡ്സിൻ്റെയും മനോഭാവത്തിൻ്റെയും ഓരോ ശരിക്കും തെറ്റിക്കും നമ്മൾ കൊടുക്കുന്ന നിർവചനത്തിനും അനുസരിച്ചാണ് ഈ കാഴ്ച കിടക്കുന്നത് എന്നുള്ളതാണ്. ഇനി സംസാരത്തിൻ്റെ കാര്യം വെക്കാം. പലപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, NLPയിൽ ഒരു പ്രിസപ്പോസിഷൻ ഉണ്ട്. Result of the communication is not what you intend but the receiver perceives എന്ന് പറയും. നമ്മളിപ്പോൾ ഒരു ബോച്ചെ ഇപ്പം ഒരു കാര്യം സംസാരിക്കുക, ബോച്ചയുടെ ഒരു സംസാര ശൈലി തന്നെ അതുപോലത്തെ, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് അദ്ദേഹത്തിൻ്റെ നോർമൽ സ്റ്റൈലാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ബാഡ് ഇൻറ്റൻഷൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അദ്ദേഹം അതൊരു നോർമൽ ടൈപ്പിൽ അങ്ങനെ സംസാരിക്കുകയാണ്. ആ സംസാരത്തെ അദ്ദേഹത്തെ അറിയുന്ന പോലെ ആ രീതിയിൽ പെർസീവ് ചെയ്യും. പക്ഷെ അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും അറിയാത്ത ഒരാളെങ്ങനെ പെർസീവ് ചെയ്യും? അതിനെ വേറെ രീതിയിൽ കാണും. പക്ഷേ ബോച്ചേൻ്റെ അടുത്ത് മിസ്റ്റേക്ക് പറ്റുന്നത് എങ്ങനെയാണ്? അദ്ദേഹം മനസ്സിലാക്കണം, എൻ്റെ ഉദ്ദേശമായിരിക്കില്ല ഇത് പെർസീവ് ചെയ്യുന്ന എല്ലാ വ്യക്തികളും മനസ്സിലാക്കുക എന്ന് മനസ്സിലാക്കരുത്. ചിലപ്പോൾ നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നമ്മളങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യും. ചിലപ്പോൾ എനിക്ക് എൻ്റെ സോഷ്യൽ മീഡിയ ലൈഫിലുണ്ടാകുന്ന ഹാപ്പി മൊമെൻറ്റ്സ് ചില സമയത്ത് ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഹോസ്പിറ്റലിലുള്ള ഓണറോടോ അങ്ങനത്തെയോടൊക്കെ സംസാരിക്കും. അവർ പെർസീവ് ചെയ്യുന്നത് അവർ ചിലപ്പോൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഫാമിലിയിലൊക്കെ സംസാരിക്കും. ഒരു ഉപ്പാൻ്റെ അടുത്തൊക്കെ സംസാരിച്ച് എത്രയോ പ്രാവശ്യം വടി കൊടുത്ത് അടി വാങ്ങിയിട്ടുണ്ട് ഞാൻ. എന്നെ അതുപോലെ തന്നെ എൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന അല്ല അതിൻ്റെ മാനേജ്മെൻറ്റിലൊക്കെ ആൾക്കാർ പറഞ്ഞ് ഞാൻ വടി കൊടുത്ത് അടി വാങ്ങിയിട്ടുണ്ട്. പറയേണ്ട ആവശ്യമില്ലായിരുന്നു. എനിക്ക് സന്തോഷം കിട്ടുന്ന എല്ലാം അവർക്ക് സന്തോഷം കിട്ടിക്കൊള്ളുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് ചെയ്യും, നമ്മളത് പറയാൻ പാടില്ല. അങ്ങനത്തെ വ്യക്തികളെടുത്ത് നമ്മളത് ചർച്ച ചെയ്യാൻ പാടില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയ ലൈഫിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ വീട്ടിൽ പോയി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അത് വേറെ ഇത് വേറെ ആക്കി വെക്കണം. പറഞ്ഞ മനസ്സിലായില്ല? അവരത് കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അവർക്ക് താല്പര്യം അവരുടെ വിഷയങ്ങൾ കേൾക്കാനായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് കിട്ടുന്ന ഹാപ്പിനെസ് കിട്ടുന്ന, നമ്മൾ പ്രഷർ കിട്ടുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും അത് കേൾക്കുന്ന ആൾ എങ്ങനെ മനസ്സിലാക്കുമെന്നും അവരെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നും മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് കമ്മ്യൂണിക്കേഷനെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. പറഞ്ഞ മനസ്സിലായില്ലേ? ഇനി ഹണി റോസിൻ്റെ പറയുകയാണെങ്കിലോ, എൻ്റെ വസ്ത്രധാരണയെ പല രീതിയിലും കാണുന്നവരുണ്ടാകും. എനിക്ക് തോന്നുന്നു ഹണി റോസ് വളരെ നല്ലൊരു പെൺകുട്ടിയാണ്, വളരെ നല്ലൊരു പെൺകുട്ടിയാണ്. അവൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അത് കുറച്ച് ഫിലിമിൽ അഭിനയിച്ചു എന്ന് അതുപോലെ തന്നെയാണല്ലേ ഭൂരിഭാഗം. അതൊരു നമ്മളുടെ മനക്കെട്ടി കൊണ്ട് അതിനൊരു നോർമലായി കാണുക നമുക്കൊരു വിഷയമല്ല. മനസ്സിലായില്ലേ? ഇവിടെ മറവ് വരേണ്ടത് നമ്മളെ വസ്ത്രധാരണത്തിലേക്കാളും നമ്മൾ കാണുന്ന കണ്ണുകൾക്കാണ്. ഇപ്പോൾ യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ അങ്ങനെ നടക്കും. ആരപ്പം മൈൻഡ് ചെയ്യുന്നത്? വസ്ത്രധാരണ പേര് ആരാ മൈൻഡ് ചെയ്യുന്നത്? ഒരാളും മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല. അതൊരു നോർമലാണ്. ഇപ്പോൾ ഒരു ആഫ്രിക്കൻ വനമേഖലയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് വസ്ത്രം തന്നെയല്ല. എത്രയോ സ്ഥലങ്ങൾ അങ്ങനെയുണ്ട്. മനുഷ്യന്മാർ വസ്ത്രം ഇടാതെ പഴയ രീതിയിൽ നടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവർ തെറ്റെന്ന് പറയാൻ പറ്റുമോ? അവിടുത്തെ ആൾക്കാർക്ക് അത് തന്നെയാണ് അവരുടെ വസ്ത്രം. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇനിയും പലതൊക്കെ പറയാനുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താണെന്ന് അറിയോ, ഇത് പറയും വളരെ സൂക്ഷിക്കണം. ഇതിനൊക്കെ പല രീതിയിലും കാണും, പല രീതിയിലും കാണും. ഓരോ മനുഷ്യനും അവരുടെ സാഹചര്യത്തിലും അവർ കാണുന്ന കാഴ്ചപ്പാടിനനുസരിച്ചുള്ള ഒരു സ്റ്റൈലുണ്ടാവും. ആ സ്റ്റൈലും അനുസരിച്ചായിരിക്കണം നമ്മൾ പ്രതികരിക്കേണ്ടത്. നമ്മളെ സ്റ്റൈല് ഒരു കാലത്ത് പ്രതി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ബൈ.